നമസ്കാരം, Finalwhistle മലയാളത്തിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. Kerala Blasters വേണ്ടി ഈ സീസണിൽ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ച താരങ്ങളിൽ ഒരാളാണ് Noah Sadaoui. എന്നാൽ പല സമയത്തും വിമർശനങ്ങൾ നേരിട്ടിരുന്നു താരം. അതിൽ പ്രധാനമായിട്ടും ലൂണയുമായുണ്ടായ പ്രശ്നങ്ങളായിരുന്നു. പക്ഷേ അതൊക്കെ തന്നെ പെട്ടെന്ന് പരിഹരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ നോഹയെപ്പറ്റി ഒരുപാട് റൂമറുകൾ പ്രചരിക്കുകയാണ്. അദ്ദേഹം blasters വിട്ടു പോകുമെന്നതാണ് ഏറ്റവും കൂടുതൽ പ്രചരിക്കുന്ന റൂമറുകളിൽ ഒന്ന്. പല ക്ലബ്ബുകളും അദ്ദേഹത്തിന്റെ പിറകെയാണെന്നും അദ്ദേഹത്തെ സ്വന്തമാക്കാൻ പല ക്ലബ്ബുകളും ആഗ്രഹിക്കുന്നുവെന്നും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. എന്നാൽ അദ്ദേഹം Kerala Blasters ഇൽ തന്നെ തുടരുമെന്ന് ഉറപ്പായിട്ടുണ്ട്. അതിന് ആക്കം കൂട്ടിക്കൊണ്ട് നോഹ ഇപ്പോൾ ആരാധകർക്ക് വേണ്ടി ഒരു Messege പങ്കുവച്ചിട്ടുണ്ട്. ഇൻസ്റ്റഗ്രാമിലൂടെയാണ് താരം Messege പങ്കുവച്ചത്. ബ്ലാസ്റ്റേഴ്സിനോടും ആരാധകരോടുമുള്ള അദ്ദേഹത്തിന്റെ ആ ഒരു ഇഷ്ടം ഒരിക്കൽ കൂടി അദ്ദേഹം വ്യക്തമാക്കുകയാണ് മെസ്സേജിലൂടെ. കൂടുതൽ മികച്ച രീതിയിൽ അടുത്ത സീസണിൽ തിരിച്ചെത്തുമെന്ന ഉറപ്പ് അദ്ദേഹം നൽകുന്നുണ്ട്. നോഹയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ഈ സീസൺ ഒരുപാട് പാഠങ്ങൾ പഠിക്കാൻ സാധിച്ചു. ഇനി ശക്തിപ്പെടാനുള്ള സമയമാണ്. പൂർവാധികം ശക്തിയോടെ അടുത്ത സീസണിൽ തിരിച്ചു വരാൻ വേണ്ടിയാണ് ഞാൻ ഇപ്പോൾ ശ്രമിക്കുന്നത്. ആരാധകർ അതാണ് ആഗ്രഹിക്കുന്നതും എനിക്കത് നൽകേണ്ടതുമുണ്ട്. എപ്പോഴും ഞങ്ങൾക്കൊപ്പം നിലകൊള്ളുന്ന ആരാധകരോട് ഞാൻ നന്ദി പറയുന്നു. നല്ല ദിവസങ്ങളാണ് ഇനി നമ്മൾക്ക് വരാൻ പോകുന്നത്. ഓരോ ബുദ്ധിമുട്ടേറിയ സീസണിലും വളരെ സ്ട്രോങ് ആയ ഒന്ന് നമ്മളെ കാത്തിരിക്കുന്നുണ്ടാകും. ഓരോ താരങ്ങൾക്ക് പിറകിലും വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്ത ആരാധകരുമുണ്ടാകും. എല്ലാത്തിനും ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. കൂടുതൽ മികച്ച രീതിയിൽ ഞാൻ അടുത്ത സീസണിൽ തിരിച്ചെത്തും. നോഹയുടെ വാക്കുകളായിരുന്നു ഇത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിൽ നിന്നും നോഹ പോകില്ലെന്ന കാര്യം ഏകദേശം ഉറപ്പായിട്ടുണ്ട്. കൂടുതൽ കായിക വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.